വണ്ടി കൊണ്ട് പോകുന്നതിനാണ് പെർമിഷൻ.
വണ്ടി കൊണ്ട് പോകുന്നതിനല്ല,
പഞ്ചായത്തിൽ നിന്ന് പേപ്പർ പിന്നെ പാസ് വാങ്ങിക്കണം.
ഇത് ഇത്രയും താഴ്ചയിൽ എടുക്കുന്നതിന് പെർമിഷൻ വേണ്ടേ?
ഏതാണ് താഴ്ച നമ്മൾ സാറേ, സാർ, അതിന്റെ അപ്പുറത്ത് പോകണം.
5 മീറ്ററാണ് എടുത്തിരിക്കുന്നത്. ഇതോ അങ്ങോട്ട് പോയി നോക്ക്.
അതിന്റെ കുറച്ച് ഞാനിത് ഇതിന്റെ ഹൈറ്റ് കുറയ്ക്കാണ്.
അഞ്ചടി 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 കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ പെർമിഷൻ വേണം.
ഞാൻ ഈ ഇതിന്റെ ഈ സൈഡിൽ ഹൈറ്റ് അവിടെ നിന്ന് മണ്ണെടുത്ത് കുറയ്ക്കാണ്. മറ്റേത് പറയുമ്പോ അപ്പുറത്ത് അപ്പുറത്ത് പോയി അല്ല, അതിന്റെ യഥാർത്ഥ അപ്പുറത്തുള്ളവർ കണ്ടിട്ട് പോകണം. കാരണം ഹൈറ്റ് കുറച്ചാണോ കൂട്ടിയാണോ അത് കാണണം. അത് നേരത്തെ കാണണമെന്നാണ്. അതിന്റെ അപ്പുറത്ത് പോയി കാണണം.
പോ നോക്ക്.
ഈ കോൺഗ്രസ് പൊക്കി തന്നില്ല, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ മര്യാദ?
ഇവിടെ
ഞാൻ ഈ പറഞ്ഞ ആളും എല്ലാവരും പോയി കിടക്കേണ്ട സ്ഥലം, ഞങ്ങളെ മുല്ലാപ്പള്ളം കിടക്കുന്ന സ്ഥലമാണ്.
അത് തന്നെയാണ് ഞാനും പറയുന്നത്.
അതെന്ത് മര്യാദയാണ് ഈ കാണിക്കുന്നത്?
നമ്മൾ അവരടുത്താന്ന് പറഞ്ഞെന്ന് പറയുന്നത്.
വർക്കല പാപനാശം കുന്നുകളുടെ ഭാഗമായ ചിലക്കൂർ കുന്നുകൾ മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവിന്റെ നേതൃത്വത്തിൽ ഇടിച്ചു നിരത്തിയതായി പരാതി. സംഭവത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പോലീസും തഹസിൽദാറും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി പണി നിർത്തിവയ്പ്പിക്കുകയായിരുന്നു. ചിലക്കൂർ മുസ്ലിം ജമാഅത്തിന്റെ പിറകിലായി സ്വകാര്യ വ്യക്തിയുടെ കൈവശമുള്ള ഭൂമിയും പാപനാശം കുന്നിനോട് ചേർന്നുള്ള പുറമ്പോക്ക് പ്രദേശങ്ങളും ഉൾപ്പെടുന്ന 2 ഏക്കറോളം പ്രദേശമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ JCB ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുകയും മണ്ണ് നീക്കം ചെയ്യുകയും ചെയ്തത്. 15 മീറ്ററോളം താഴ്ചയിലാണ് കുന്നിടിച്ചത്. പള്ളിയുടെ വസ്തുവിൽ ചേർന്നുള്ള ഭാഗത്തെ കുന്നുകൾ ഇടിച്ചു മാറ്റിയതോടുകൂടി ഈ പ്രദേശവും ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത ഉള്ളതായും നാട്ടുകാർ ആക്ഷേപമുന്നയിക്കുന്നുണ്ട്. സ്വകാര്യ വ്യക്തി പുറമ്പോക്ക് ഭൂമി കൂടി കയ്യേറിയാണ് നിയമലംഘനം നടത്തിയിട്ടുള്ളതെന്നും പരാതി ഉയരുന്നുണ്ട്.
ഞാൻ വെട്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം വാർഡിലെ ഒരു മെമ്പറും ചിലക്കൂർ ജമാഅത്തിന്റെ വൈസ് പ്രസിഡന്റും കൂടിയാണ്. ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങളെ പഞ്ചായത്തിലൊരു പരാതി വന്നു. ആ പരാതിയിലെ അടിസ്ഥാനത്തിൽ വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ്, സെക്രട്ടറിമാർ, ASI, village officer എല്ലാവരും കൂടി ഇവിടെ വന്നിരുന്നു. പ്രസിഡന്റ് എന്ന് പറഞ്ഞ ചിലക്കൂർ ജമാഅത്തിന്റെ പ്രസിഡന്റിലാണ് ഈ വസ്തു എന്നറിഞ്ഞു. ലാസ്റ്റ് നോക്കുമ്പോൾ മൊത്തത്തിൽ മല ഇടിച്ച് ഇട്ടിരിക്കുന്നു. നമ്മൾ പറഞ്ഞു ഇനി അത് ചെയ്യരുത്, അത് ചെയ്യാൻ പാടില്ല, രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും പലവരുടെ അഭിപ്രായവും ഇതിലുണ്ടായി. ജനങ്ങളെങ്കിലും ഇതിന് മുമ്പോട്ട് വന്ന് ഇതിനൊരു തീരുമാനം എടുത്ത് കൊടുക്കണമെന്നാണ് എനിക്ക് ഈ സന്നദ്ധയിൽ പറയാനുള്ളത്.
വെട്ടൂർ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പ്രദേശത്ത് ഇത്തരത്തിൽ കുന്നിടിക്കുന്നതിനും മണ്ണ് മാറ്റുന്നതിനും യാതൊരുവിധ അനുമതിയും നൽകിയിട്ടില്ല എന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. കുന്നിടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് പഞ്ചായത്തിൽ വിവരമറിയിച്ചത്. പള്ളിയുടെ ചേർന്നുള്ള ഖബർസ്ഥാനിന്റെ ഭാഗം ശക്തമായ മഴയിൽ ഇടിഞ്ഞു വീഴാൻ പാകത്തിൽ മണ്ണ് നീക്കം ചെയ്തിരിക്കുകയാണ്.
ഞാൻ വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് ഈ വാർഡിന്റെ മെമ്പറാണ്. പുള്ളിക്കാരൻ ഇവിടെ ആകെ ഉള്ളത് 1 ഏക്കർ 40 സെന്റ് പെരയിടമാണ്. ഈ ചിലക്കൂർ ജമാഅത്തിൽപ്പെട്ട കാരണവന്മാർ കിടക്കുന്നത് ഈ മലയുടെ മുകളിലാണ്. ഒന്നോ രണ്ടോ മഴ പെയ്യുകയാണെങ്കിൽ ഈ കാരണവന്മാർ മുഴുക്കെ അറബിക്കടലിന്റെ തീരത്ത് എത്താനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിട്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്റർ കണക്കിന് 10-30 മീറ്ററോളം പിന്നെ മണ്ണിടിച്ചിറക്കി അവർക്ക് സൗകര്യത്തിനുള്ള പാത ഉണ്ടാക്കാനാണ് അവർ ആദ്യം പറഞ്ഞതെന്ന് പറയുന്നത്. ഇവിടെ പള്ളിക്ക് വഴി ഉണ്ടാക്കുന്നതെന്ന് ചൊല്ലിയാണ് തുടങ്ങിയത്. ഇപ്പോഴ് അവരുടെ പെരേടത്തിലോട്ട് തീരദേശത്ത് നിന്ന് കയറി വരാനുള്ളൊരു പാത ഉണ്ടാക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഏതാണ്ട് 200-ഓളം ഖബറുകൾ നശിക്കുന്ന പ്രവൃത്തിയാണിതെന്നും കുന്നിടിക്കുന്നതും അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങളും പ്രദേശത്ത് അനുവദിക്കാൻ കഴിയില്ല എന്നും നാട്ടുകാർ പറയുന്നുണ്ട്.
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് എല്ലാ സ്ഥലത്തും നമ്മൾ ഇവരുടേതായ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അവർ ഈ അന്ന് നമ്മുടെ അന്ന് താലൂക്ക് ഓഫീസിൽ വെച്ച് താലൂക്ക് സഭയിൽ വെച്ച് പ്രസിഡന്റിന് കൊടുത്ത നിർദ്ദേശം എന്ന് പറയുന്നത് ഇതിന് നിയമപരമായ രീതിയിൽ പിന്നെ ചെയ്യാനുള്ള എല്ലാം ചെയ്തിട്ട് ഇതിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺലീഗലായിട്ട് അന്ന് തന്നെ നമ്മൾ ഈ പിന്നെ വ്യക്തിയോട് പറഞ്ഞിരുന്നതെന്ന് പറയുന്നത് നിയമപരമായ രീതിയിൽ പെർമിഷൻ എടുത്ത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യുക.
സ്റ്റേ നിലനിൽക്കവേ കഴിഞ്ഞ ദിവസം രാവിലെയോടെ വീണ്ടും പ്രാദേശിക നേതാവിന്റെ നേതൃത്വത്തിൽ JCBയുമായി എത്തി പണി തുടങ്ങിയതോടെയാണ് നാട്ടുകാർ വീണ്ടും ഇടപെട്ടത്. ജമാഅത്ത് പ്രസിഡന്റ് കൂടിയാണ് ലീഗ് പ്രാദേശിക നേതാവായ ദാവൂദ് എന്നയാൾ. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഇവിടെ റിസോർട്ട് നിർമ്മിക്കാനാണ് നീക്കമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. Vismaya News, Varkala.